ഞങ്ങളെ ചൊറിഞ്ഞ് ഞങ്ങളെ ഇളക്കുകയാണ്. ഇനി അവൻ്റെ പേരിലുള്ള എന്തൊക്കെ കേസുകളുണ്ടോ അതെല്ലാം ഞങ്ങൾ പുറത്ത് കൊണ്ടുവന്നിരിക്കും.
ഇവർക്കെന്ന് പറഞ്ഞാൽ തട്ടുകടയില എന്തുവാ ഇന്റർനാഷണൽ ഷാ ഹോട്ടൽ, ഷാ ഇന്റർനാഷണൽ താജ് ഹോട്ടലിൽ നമുക്ക് ഡിന്നർ കഴിക്കണം. പക്ഷേ തട്ടുകടയിലെ പൈസയാവുള്ളൂ. ആ രീതിയിൽ നമ്മളെ കൊണ്ട് എക്സ്ട്രാ ഒരുപാട് അങ്ങ് ചെയ്യിപ്പിച്ചു. 410 സ്ക്വയർ ഫീറ്റ് കൂടുതൽ ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ കാശ് 18 ലക്ഷം രൂപ ആകെ തന്നോളൂ. ബാക്കി പേയ്മെൻറ്റ് ചോദിക്കുമ്പോൾ പേയ്മെൻറ്റ് ഇല്ല ഇല്ല. പിന്നെ നമ്മളെ ഈ സജ്ന തെറി വിളിക്കുകയാണ് ചെയ്തത്.
ആദ്യം തന്നെ താജ് ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിക്കാറുണ്ട്, തട്ടുകടയിൽ നിന്നും കഴിക്കാറുണ്ട്. തട്ടുകടയിൽ നിന്നാണ് കൂടുതൽ കഴിക്കുന്നത്. ഇവിടെ രാവിലെ തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടാണ് ചേട്ടൻ പറഞ്ഞപ്പോൾ ഓടി വന്നത്. അപ്പോൾ അത്തരം ആ പുള്ളി പറഞ്ഞ ആസ്പെക്റ്റിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾക്ക് താജിൽ നിന്നും കഴിക്കാൻ പറ്റും, തട്ടുകടയിൽ നിന്നും കഴിക്കാൻ. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പം രണ്ടിലും നമ്മൾ തട്ടാട് കൂടുതൽ ഇഷ്ടം ഈ അഡ്ജസ്റ്റ് ചെയ്യും.
രണ്ടും ഞങ്ങൾ അഡ്ജസ്റ്റബിളാണ്.
എൻ്റെ പേര് ഷീജ. സജ്ന ഫിറോസ് പറയുന്നത് പോലെ അയാളിൽ നിന്ന് നേരത്തെ ഞങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അയാൾക്ക് തന്നെയാണ് വീട് വെക്കാനുള്ള കരാറ് കൊടുത്തത്. എഗ്രിമെൻ്റ് പ്രകാരം നമുക്ക് അയാൾ ഒന്നും ചെയ്ത് തന്നതുമില്ല. പറഞ്ഞ സാധനങ്ങളൊന്നും ഇട്ടൊന്നുമല്ല അയാൾ പണിതത്. അയാൾ പിന്നെ എക്സ്ട്രാ എന്ത് ചെയ്താലും അത് കൂടുതലാണ്. അയാൾ എന്താണ് പറയുന്നത് അത് നമ്മൾ അംഗീകരിച്ച് അയാൾ പറയുന്ന പൈസ നമ്മൾ അയാൾക്ക് കൊടുക്കണം. അവസാനം നമുക്ക് എഗ്രിമെൻ്റ് പ്രകാരം കിച്ചൺ കബോർഡ്, പിന്നെ ബാത്റൂം, വെളിയിലെ ബാത്റൂം, കാർപോർച്ചിൽ ടൈല് ഇതൊക്കെ ഇട്ട് തരണമായിരുന്നു. പക്ഷെ അയാൾ അതൊന്നും ചെയ്ത് തന്നില്ല. അതെല്ലാം നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്തിട്ടാണ് ചെയ്തത്. എന്നിട്ട് വീണ്ടും അയാൾക്ക് എക്സ്ട്രാ പണി ചെയ്തു എന്നും പറഞ്ഞ് 2 ലക്ഷം രൂപ അധികം വേണമെന്നും പറഞ്ഞ് ഭീഷണിയായി. അയാൾ ഏതോ പാർട്ടിയുടെ എന്തോ വലിയ കോൺഗ്രസിൻ്റെ എന്തോ സംഭവമാണെന്നും പറഞ്ഞാണ് അയാൾ ഭീഷണിപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായ ചീത്തകളും മനുഷ്യൻ ഒരു സംസ്കാരമുള്ള ഒരു വ്യക്തിയും കേൾക്കാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ചീത്തവിളിയും കാര്യങ്ങളും എല്ലാമാണ് അയാൾ ഫോണിൽ കൂടെ നമുക്ക് അയാൾ വിളിച്ച് ഹസ്ബൻഡിന് വോയിസ് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു, ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. നമ്മൾ നോക്കാനോ കാണാനോ പോകാനോ ഒന്നും വരാനൊന്നും ആരും ഇല്ലായിരുന്നു. നമ്മൾ വിളിച്ചാലും അയാൾ നമുക്ക് പണി നടക്കുമ്പോഴത്തേക്ക് നമ്മൾ വിളിച്ചാൽ അയാൾ ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അയാൾ സെയിം ഒന്നോ രണ്ടോ ആളുകളെയൊക്കെ വെച്ച് പണി നടത്തുകയും അങ്ങനെയൊക്കെ തന്നെയാണ് അയാൾ ചെയ്യുന്നത്. നമുക്ക് അയാളിൽ നിന്നുണ്ടായ വലിയ ഇത് തന്നെയായിരുന്നു. ഭർത്താവ് ഇനി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകില്ല എന്നുള്ള ഭീഷണിയായി. അങ്ങനെ ഞാൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ ഫെബ്രുവരിയിൽ കൊണ്ടുപോയി ഞാൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തായിരുന്നു. ഹസ്ബൻഡ് നാട്ടിൽ വന്നാൽ തിരിച്ചു പോകില്ല, നിന്റെ ഭാര്യ അവിടെ കിടന്ന് ഓടുന്ന നിനക്ക് ഞാൻ കാണിച്ചു തരാം. വീട്ടിൽ കയറി നമ്മളുള്ള അക്രമമൊന്നും അയാൾ കാണിച്ചില്ല. കാരണം ഞാനും കുട്ടികളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വീട്ടിൽ കയറി അയാൾ അക്രമങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ ഏറെ ചർച്ചയായിരിക്കുകയാണ് ബിഗ് ബോസ് താരങ്ങളായ ഫിറോസിൻ്റെയും സജിനയുടെയും വീട് കോൺട്രാക്ടർ തല്ലി തകർത്തു എന്നുള്ള ഒരു വാർത്ത. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്. ഇവരുടെ വീട് കോൺട്രാക്ട് എടുത്ത കോൺട്രാക്ടറാണ് താങ്കൾ. ഒരു വീട് കോൺട്രാക്ട് എടുത്തിട്ട് ആ വീട് അടിച്ചു തകർക്കുക, അതൊക്കെ തെറ്റല്ലേ? എന്തിനാണ് താങ്കൾ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തത്?
അത് ഞാൻ എന്തായാലും വീടടിച്ച് ഞാൻ കഷ്ടപ്പെട്ട് വെച്ചൊരു വീട് എന്തായാലും നമ്മൾ തല്ലി പൊളിക്കാൻ പോകുന്നില്ല. അതിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ടതല്ല. എനിക്കവർ ഇനിയും 7 ലക്ഷം രൂപ പൈസ തരാൻ കിടക്കുകയാണ്. ആ ക്യാഷ് തരാൻ കിടക്കുമ്പം ഈ ഒരു ഗ്ലാസ് പൊട്ടിച്ചൊരു ഇഷ്യൂലോട്ട് വന്നിട്ട് പിന്നെ കാശ് കിട്ടാതിരിക്കാൻ വേണ്ടി സജനയും ഫിറോസും നല്ല വ്യക്തപരമായിട്ട് ചെയ്തൊരു പരിപാടിയാണ്.
പുള്ളിക്കാരൻ പറയുന്നുണ്ട് പുള്ളിക്കാരനല്ലെന്ന്. പിന്നെ എന്തുകൊണ്ടാണ് പുള്ളിക്കാരൻ വന്ന് ഗ്ലാസ്സുകളൊക്കെ അവർ അവിടെ ആ സ്റ്റേഷനിൽ 30-ാം തീയതിക്ക് ഇപ്പുറം ഞങ്ങൾക്ക് ഗ്ലാസ്സുകൾ വന്ന് അവൻ എന്തൊക്കെ പൊട്ടിച്ചിട്ടുണ്ടോ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ അതെല്ലാം അവൻ തിരിച്ചിട്ട് തരണമെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം ഇന്നലെയാണ് മിനഞ്ഞാന്നാണോ ഇതുകൊണ്ട് മിനഞ്ഞാന്നുകൊണ്ട് ഗ്ലാസ് എല്ലാം അവൻ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഒന്ന് ഗ്ലാസ്
അന്നേരം അവനല്ലെങ്കിൽ പിന്നെ എന്തിനാ അവൻ ഇടുന്നത്? അവൻ കേസിന് പോയാൽ പോരായിരുന്നോ? നേരത്തെ കേസിന് പോയിക്കൂടായിരുന്നു ഇങ്ങനെ ഇടാതെ തന്നെ? അവൻ ഒരാൾ ചെയ്യാത്ത തെറ്റ് നമ്മൾ എത്ര ഇനി ഭീഷണിപ്പെടുത്തി നമ്മൾ എന്ത് പറഞ്ഞെന്നോ കള്ളം പറഞ്ഞെന്ന് പറഞ്ഞാലും ചെയ്യാത്ത തെറ്റിന് ആരും അതിനുള്ളത് ചെയ്യത്തില്ല. പിന്നെ എന്തിനാ അവൻ വന്ന് ഗ്ലാസ് ഇട്ട് തന്നാൽ ഞങ്ങൾക്ക്? ഇത് തന്നെ ഏറ്റവും വലിയ അവിടെ സ്റ്റേഷനിൽ എഴുതി ഒപ്പിട്ടു, അവൻ തന്നെ അവൻ ചെയ്ത തെറ്റെല്ലാം തിരുത്തി എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവനല്ലെന്ന് പറയുമ്പം അവൻ, ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരൻ്റെ കുഴി തോണ്ടുകയാണ്. ഞങ്ങൾ കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ തീർന്ന് പോട്ടെ എന്ന് വിചാരിച്ചപ്പം ഞങ്ങളെ ചൊറിഞ്ഞ് ഞങ്ങളെ ഇളക്കുകയാണ്. ഇനി അവൻ്റെ പേരിലുള്ള എന്തൊക്കെ കേസുകളുണ്ടോ അതെല്ലാം ഞങ്ങൾ പുറത്ത് കൊണ്ടുവന്നിരിക്കും.
അവൻ്റെ യഥാർത്ഥ ക്യാരക്ടറിനെ പുറത്തു കൊണ്ടുവരണം.
ക്യാരക്ടർ എന്താണെന്ന് ജനങ്ങൾ അറിയണം.
ആളെന്താണ്, ഞങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ.
ഇനി ഒരു ഫാമിലിക്ക് ഇങ്ങനൊരു അബദ്ധം ഒരിക്കലും ഉണ്ടാവരുത്, ഇങ്ങനൊരു വേദന ഒരിക്കലും ഉണ്ടാവരുത്. കാരണം ഒരു വീട് എന്നെല്ലാം പറഞ്ഞാൽ ഒരാളുടെ സ്വപ്നമാണ്. ആ സ്വപ്നം തകർക്കരുത്. ഇങ്ങനെയുള്ള ഒരിക്കലും ഒരാൾ പോലും ഈ പുള്ളി എന്നല്ല, ഇനി ഒരിക്കലും ഒരു വ്യക്തികളും ഇങ്ങനെ ചെയ്യരുത്.
ആ ഒരു ബുള്ളറ്റ് ഇതാണ്, ഒരു ബുള്ളറ്റ് അതിലെ കൂടി വന്ന് ടീഷർട്ട് ഒരാൾ വന്നിട്ട് പോയെന്ന് മാത്രമേ അവർ പറഞ്ഞോളൂ. പിന്നെ ഇവരത് കോൺട്രാക്ടർ തലയിലാക്കിയത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞാൻ വന്നു, അത് പോയി സത്യം തന്നെ. പക്ഷേ ഞാൻ പരവൂരിൽ നിന്ന് പോയിട്ട് എൻ്റെ വീട് മയ്യനാടാണ്.
നിങ്ങൾ എന്തിനാണ് ആ സമയത്ത് അവിടെ പോയത്?
ഞാൻ പരവൂരിൽ നിന്ന് തീരദേശം വലിയ സാധനം അവിടെ മൊത്തം റോഡ് ഇളക്കി ഇട്ടത് കാരണം ഞാൻ തിരിച്ചു പോകുന്നത് നമ്മളെ തിരുമുക്ക് വഴി. അപ്പോൾ എൻ്റെ സൈറ്റ് അവിടെ തന്നെയാണത്. ഈ സൈറ്റ് അവിടെ കിടക്കും. അപ്പോൾ ഞാനത് കയറി നോക്കിയിട്ട് പോയി. ഞാൻ സാധാരണ ഏത് സൈറ്റാണ് രാത്രി അവർ പോകുമ്പോൾ ഞാൻ വീട്ടിൽ കയറി നോക്കാറുണ്ട്. സൈറ്റിൽ 9 മണിക്കോ 10 മണി ഞാൻ വെച്ചാൽ അതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ ഒരുപാട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയുന്നു നിങ്ങളല്ല ഈ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചതാണ്. പിന്നെ ആരായിരിക്കാം വീട്ടിൽ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചത്?
ഗ്ലാസ് അടിച്ചു. ഇത് ഫിറോസിനെ അറിയാമല്ലോ. ഇതിന് മുമ്പ് സജന ഞാൻ കെട്ടിയ സാധനം വന്ന് സജന അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കോൺക്രീറ്റ് കെട്ടി വാർത്ത് പൂശി വെച്ചത് സജന വന്ന് മൊത്തം പൊളിച്ചിളക്കി ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അതിന് വേണമെങ്കിൽ എൻ്റെ മേശിരി വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു തരാം. അങ്ങനെ മേശിരിയുടെ അടുത്ത് പരാതി പറഞ്ഞാൽ ഞാൻ വളരെ കഷ്ടപ്പെട്ട് പൂശി ചെയ്ത സജന വന്ന് പൊളിച്ചിട്ട് പോയെന്ന്. അപ്പം സജന കൈ വളരുന്നുണ്ട് കാലുണ്ടെന്ന് പറഞ്ഞാൽ സജനക്ക് വാശി കയറിയ സജന എന്തും ചെയ്യും, അല്ലാതെ യാതൊരു മാറ്റമില്ല. അതിന് അതിൻ്റെ റെക്കോർഡിങ്ങൊക്കെ ഉണ്ട് സജന ചെയ്തതിൻ്റെതും. അപ്പം അതുകൊണ്ട് ഇത് എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല, ഇത് കാശ് തരാതിരിക്കാനുള്ള ഒരു പരിപാടി.
അതെ, അവർ പറയുന്നു നിങ്ങളാണ് ഗ്ലാസ് അടിച്ച് പൊട്ടിയത്, നിങ്ങൾ പറയുന്നത് നിങ്ങളല്ല. പിന്നെ ആരായിരിക്കാം ഈ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചത്?
ഗ്ലാസ് അവരാരെങ്കിലും കൊണ്ട് പൊട്ടിച്ചായിരിക്കാം, അല്ലെങ്കിൽ അവർ ഫിറോസ് തന്നെ ചെയ്യാം. ഫിറോസ് നമ്മൾ ബിഗ് ബോസിലൊക്കെ കണ്ടല്ലേ ഫിറോസിനെ സജനയുടെയും രീതിയും സ്വഭാവങ്ങളൊക്കെ നമ്മളെല്ലാവരും ബിഗ് ബോസിൽ കൂടിയും
സുഹൃത്തെ, അതൊരു റിയാലിറ്റി ഷോ അല്ലേ?
റിയാലിറ്റി ഷോ ആണ്. നമ്മളിതല്ലെങ്കിൽ NS ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവർ സംസാരിക്കുന്നുണ്ടല്ലോ, അവർ വയലൻസ് ആവുന്ന കണ്ടില്ലേ? നമ്മൾ അവരുടെ ക്യാരക്ടർ ഞാൻ പറയാം, ഈ അവരെ പരിചയമുള്ളവരെല്ലാവരും പറയുന്നുണ്ട് ആ സെയിം ക്യാരക്ടർ തന്നെയാണ്. അതേപോലെ തന്നെ വാശിയും ദേഷ്യവും എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ദേഷ്യമുള്ള ആ കൂട്ടത്തിൽ.
അവന് വല്ലാത്തൊരു ആ പെങ്കൊച്ച് സജന എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ദേഷ്യമുള്ളൊരു ക്യാരക്ടറുള്ള കുട്ടിയാണ്. അത് കാശ് തരാതിരിക്കാൻ അവരെ പണമില്ല. അവരെ റെക്കോർഡിങ്ങിൻ്റെ അകത്ത് പറഞ്ഞ് നിങ്ങൾ കേൾക്കുന്നില്ലയോ? അല്ലാതെ ഇനിയും റെക്കോർഡിംഗ് ഉണ്ട്, ഇവരെ പൈസ ഇല്ല ഇവർക്ക്. അപ്പോൾ ഇവരെ അവസാനം പറഞ്ഞ പാല് കാച്ചിനാകുമ്പോൾ എനിക്ക് കാശ് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിൻ്റെ വർക്ക് പിടിച്ചെന്ന ആൾ പറയുന്നത് പിന്നെ പൈസ വാങ്ങിച്ചിട്ടേ ചെയ്യാവുള്ളൂ, വിശ്വാസക്കുറവുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്ത് എനിക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ 7 ലക്ഷം രൂപ കിട്ടേണ്ട അടുത്ത് 2 ഗ്ലാസ് അല്ലെങ്കിൽ ഒരു 250-300 രൂപയുടെ ഗ്ലാസ് രണ്ടെണ്ണം പൊട്ടിച്ചാൽ എനിക്ക് എന്ത് നേട്ടം കിട്ടാനാണ് ഇതിൽ നിന്ന്? 3 ഗ്ലാസ് പൊട്ടിച്ച് എനിക്ക് എന്താണ് എൻ്റെ പേരിലൊരു ക്രിമിനൽ കേസ് അവർ കെട്ടിച്ചമയ്ക്കാൻ നോക്കുന്നു, അത്രേ ഉള്ളൂ. അല്ല ഇതിന് 3ഉം 4ഉം ഗ്ലാസ് പൊട്ടിക്കേണ്ട കാര്യം എന്തുവാണ്? അതിൻ്റെ താക്കോൽ ഇപ്പോഴും ഞാനല്ലേ കൊടുക്കേണ്ടത്? ഇതിൻ്റെ കരാർ തീർന്നിട്ടില്ലല്ലോ. വീട് വരെയും വെച്ചിരിക്കുന്നത് ഞാൻ തന്നെയാണത്. അപ്പം ഗ്ലാസ് പൊട്ടിയാലും ഞാൻ തന്നെ അത് ഇടേണ്ടത്.
താക്കോല് നിങ്ങളെ ഇരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല.
ഇതിപ്പം ഫിറോസ് പൊട്ടിച്ചാലും അഥവാ വേറെ ആര് പൊട്ടിച്ചാലും ഇതിന് ഉത്തരവാദി കോൺട്രാക്ടറാണ്. നമ്മളൊരു വീട് കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞാൽ വീടിൻ്റെ ഒരു ഗ്ലാസ് പൊട്ടിയെന്ന് പറഞ്ഞാൽ കരാർ തീർന്നതിന് ശേഷമാണെങ്കിൽ ഓക്കെ, ഗ്ലാസ് പൊട്ടിയാൽ അവർ പറയുന്നതിന് ന്യായമുണ്ട്. പക്ഷേ ഗ്ലാസ് ഇപ്പം വേറൊരുത്തൻ വന്ന് പൊട്ടിച്ചാലും വീടിൻ്റെ ഉടമസ്ഥൻ പറയും ഞങ്ങൾക്ക് പാലാച്ചിന് മുമ്പ് ആര് പൊട്ടിച്ചാൽ ഞങ്ങൾക്ക് രണ്ട് ഗ്ലാസ് ഇട്ട് തരാനേ പറയത്തുള്ളൂ. അല്ല ഇതിൻ്റെ അകത്ത് ഇപ്പം ഫിറോസ് എൻ്റെ പൈസയാണ്. ഇപ്പോൾ ഫിറോസ് 18 ലക്ഷം രൂപ എന്നുണ്ടെങ്കിൽ ഫിറോസ് 18 ലക്ഷം രൂപ കൂടെയുള്ള വർക്ക് അവിടെ കഴിഞ്ഞ് കിടക്കുകയാണ് അവിടെ. ഇനി എൻ്റെ കാശാണ് തരാനുള്ളത് ഫിറോസ്.
അപ്പൊ താങ്കൾക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നിയമപരമായിട്ട് ഹാൻഡിൽ ചെയ്തു. ഞാനും ACPക്കും CIക്കും അതുപോലെ ഞാൻ കോടതിയിലോട്ട് CME file ചെയ്തിട്ടുണ്ട്. ഞാൻ തിരിച്ചും ഫയൽ ചെയ്തിട്ടുണ്ട് കേസുകൾ. അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം, അവരെ പൈസ പറ്റിച്ച് അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് നിയമപരമായിട്ട് മുമ്പേ പോകാമായിരുന്നല്ലോ. അവരത് പോകാതെ എന്തിനാ ഈ ഒരു തരികിട പരിപാടികൾ കാണിച്ചത്? ഒരു വ്യക്തി അവിടെ വന്നിട്ട് പോയെന്ന് അത് കണ്ടറിഞ്ഞിട്ട് 8 മണിക്കൊക്കെ എന്താ അവിടെ ആൾക്കാർ ഉറങ്ങുന്ന സമയമാണോ? ഒരു 8 മണി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നല്ലോ. ഇതെപ്പോഴാണ് ചെയ്തതെന്ന് എനിക്കും അറിയാം. പക്ഷേ നമ്മുടെ തലയിൽ ഇത് മൊത്തം കൂടി വെച്ച് തരാൻ നോക്കുന്ന ഒരു ശ്രമമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെന്തിനു വേണ്ടിയാ?
ഈ പൈസ തരാതിരിക്കാൻ വേണ്ടി. ക്യാഷ് തരാൻ ബാലൻസ് ക്യാഷ് ഇപ്പോൾ 7 ലക്ഷത്തോളം തരണ്ടേ, അവർക്ക് തരാൻ പറ്റില്ല. അവർ പറയുന്നത് പറഞ്ഞാൽ 18 ലക്ഷം രൂപയുടെ പണി അവിടെ ചെയ്തിട്ടില്ല, ഇനിയും പണിയുണ്ട്. ഇനി തരാൻ 1.5 ലക്ഷം രൂപയുടെ പണിയുള്ളൂ, ബാക്കിയുള്ള ഫുള്ള് ഞാനാ ചെയ്തത് അവിടെ. പിന്നെ ഇവരെ പണിക്കാരാ ചെയ്യുന്നത് പറയാം. ഇവരെ പണിക്കാരെന്ത് ആരാണ് പറയുക? ഇവരെ പണിക്കാർ ഇലക്ട്രീഷ്യൻ ഇവരെ പണിക്കാർ. എൻ്റെ ഇലക്ട്രീഷ്യനാണ് അവിടെ വർക്ക് മൊത്തം ചെയ്തത്. ഈ കൂടാതെ ഈ പറയുന്ന കൽമേശ്വരിമാരെ എൻ്റെ കെയർ ഓഫിലാണ്, ടൈൽ മേശ്വരിമാരെ ഞാൻ തന്നെ സെറ്റ് ചെയ്താണ്. അവർക്ക് ഗൂഗിൾ പേ ശമ്പളമൊക്കെ കൊടുത്തത് ഞാൻ തന്നെ. പിന്നെ ഒരു 30,000 മാത്രമേ ഇവർ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലെന്താണ് ഇവരിങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? അവർ പറയുന്ന മൊത്തം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്. അവർ ചെയ്ത ജിപ്സം വർക്ക് എൻ്റെ കരാറില്ല, ആ വർക്ക് മാത്രം അവർ ചെയ്ത് പുറത്തുള്ളൊരു മതിലും ഒരു കിണറും ഇതൊന്നും എൻ്റെ വർക്കിലുള്ളതല്ല, അത് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ.
ആദ്യം തന്നെ നമ്മുടെ പണമില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് അവന് ഇത്രയും നാൾ കൊടുത്തതിൻ്റെ 18.5 ലക്ഷം രൂപ കൊടുത്തതിൻ്റെ ഫുൾ എവിഡൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഒന്ന്. രണ്ടെന്ന് പറയുന്നത് അവന് പൂർണ്ണമായി നമ്മൾ എല്ലാ കോൺട്രാക്റ്റും കൊടുത്തില്ല. ഞാൻ പല ഇതിലും പറഞ്ഞതാണ്, കോൺട്രാക്റ്റ് കൊടുത്തിട്ടില്ല. കുറച്ച് പണികൾ മാത്രമാണ്. അതായത് ബേസ്മെൻറ്റ് നമ്മളാണ്, ഇൻറ്റീരിയറിൻ്റെ പല ഭാഗങ്ങളും നമ്മളാണ്, പല വാഷ് ബേസിൻ നമ്മളാണ്, പൈപ്പിൻ്റെ സാധനങ്ങൾ അതുകൊണ്ട് അതിനകത്തുണ്ട്, എല്ലാം ഞാൻ മേടിച്ച് വെച്ചിരിക്കുകയാണ്. ആമസോണിൽ നിന്നൊക്കെ ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ അതൊക്കെ അവനാണ്. ഫ്രണ്ട് ഡോറ്, പിന്നെ പാരപ്പറ്റ് പോലും ഇല്ല, അത് പാരപ്പറ്റൊക്കെ നമ്മൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൂർണ്ണമായിട്ടൊരു കോൺട്രാക്ടർക്ക് കൊടുക്കുന്ന സ്ക്വയർ ഫീറ്റിലെ റേറ്റിലല്ല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി അവൻ പറഞ്ഞ എമൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെയും കൊടുത്തത് അങ്ങനെ 1500 സ്ക്വയർ ഫീറ്റിനാണ് അവൻ പൂർണ്ണമാക്കി തരുമ്പോൾ അവൻ പറഞ്ഞ എമൗണ്ടിലാണെങ്കിൽ 18,25,000 രൂപയാണ് കണക്കൂട്ടി വെക്കുമ്പോൾ ചെയ്യേണ്ടുള്ളത്, കൊടുക്കേണ്ടുള്ളത്. പക്ഷേ ഇപ്പോഴും അവന് 18.5 ലക്ഷം രൂപ കൊടുത്തു, 1500 സ്ക്വയർ. പക്ഷേ അത് പണി തീർന്നിട്ടില്ല. പിന്നെ അവൻ പറയുന്ന 4000 ഒരു 400 സ്ക്വയർ ഫീറ്റ് കൂടെ ഫ്രണ്ടിലോട്ട് തള്ളിയുണ്ട്.
അതായത്
അത് റൂമൊന്നുമല്ല,
അല്ല, നിങ്ങളുടെ ഫസ്റ്റ് എഗ്രിമെന്റ് എന്ന് പറയുന്നത് വെറും 1500 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു.
എഗ്രിമെൻറ്റ് കറക്റ്റ് 1000
1500 സ്ക്വയർ ഫീറ്റിൽ 1300 രൂപ വെച്ചിട്ടാണ് സ്ക്വയർ ഫീറ്റ് വെച്ച് തന്നത്. അതിനകത്തുനിന്ന് വീണ്ടും 1,25,000 രൂപ വീണ്ടും മൈനസ് ചെയ്ത് തന്നിട്ടുണ്ട്. കാരണം ഇതിനകത്ത് കുറേ കെട്ടുകളില്ല, രണ്ടേ രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. ആ രണ്ട് ബെഡ്റൂമിനകത്തും മിക്കതും കിച്ചണും ഹോളും എല്ലാം ആയിട്ട് ഓപ്പൺ സ്പേസാണ് മൊത്തത്തിൽ.
ഓപ്പൺസ്.
അത് പിന്നെ ഒരു റൂമിൽ ഫുള്ള് ഗ്ലാസ് വർക്കാണ്. ഒരു സൈഡ് ഫുള്ള് ഗ്ലാസ്സാണ്.
ഈ ഗ്ലാസ് ഒന്നും പുള്ളിയല്ല ഇട്ട് തരുന്നത്, അത് വേറെ ടീമാണ്.
അന്നേരം
അല്ല, നിങ്ങൾ നോർമലായിട്ട് നിങ്ങൾ ഒരു വീടിന്റെ കോൺട്രാക്ട് കൊടുക്കുകയും നിങ്ങൾ യൂട്യൂബിലും മറ്റുമൊക്കെ കണ്ട് നിങ്ങൾ പ്ലാനുകൾ ദിനം പ്രതി പ്ലാനുകൾ മാറ്റുകയാണ്.
ഒരിക്കലുമല്ല, അത്
ഇല്ല ഇല്ല,
അപ്പോൾ നിങ്ങൾ അത് ആ പൈസയൊക്കെ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, ഞാൻ പൈസ തന്നിരിക്കും.
100% കള്ളത്തരമാണ്. ഒന്നുമല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
അതായത് ഇപ്പം ഒന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. അന്നേരം 1500 സ്ക്വയർ ഫീറ്റിൽ 1300 രൂപ വെച്ച് എടുത്തിട്ട് എഗ്രിമെൻ്റ് ഉണ്ട്. അതിനകത്ത് 1,25,000 രൂപ മൈനസ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് സംഭവം. അത് ഫിനിഷിംഗ് വർക്കിൽ 18,25,000 രൂപയാണ് വരുന്നത് ഫിനിഷിംഗ് വർക്കിൽ. അതായത് ഈ ഫുള്ള് എഗ്രിമെൻറ്റിനകത്ത് എഴുതിക്കുന്ന ഫുൾ വർക്ക് ഫിനിഷ് ചെയ്ത് പ്ലംബിങ്, വയറിങ്, കെട്ടിപ്പൂശി ഇങ്ങനെയുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ടൈല് വരെ ഉണ്ട്, എല്ലാം ഉണ്ട്. അത് ചെയ്യുന്നതിനാണ് ഈ 18,25,000 രൂപ. പിന്നെ ഒരു 400 സ്ക്വയർ ഫീറ്റ്, 410 400 സ്ക്വയർ ഫീറ്റ് ഉണ്ട് എക്സ്ട്രാ. അതായത് തെള്ളി ഒന്ന് തെള്ളി വരുന്നതിൻ്റെ കുറച്ച് പീസാണ്. അതിന് അവൻ 3.5 ലക്ഷം രൂപ എക്സ്ട്രാ ചോദിച്ചു. അത് എഗ്രിമെൻറ്റിനകത്തും ഇല്ല, വാക്കാൽ ഞങ്ങൾ രണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ചിരിക്കുന്നതാണ് 3.5 ലക്ഷം രൂപ. ആ 3.5 ലക്ഷം രൂപയാണ് ഇപ്പം ലാസ്റ്റത്തെ ഗഡുവിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിന്നത്. പക്ഷെ അത് 3.5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിത് ഫിനിഷ് ചെയ്ത് തന്നിട്ടില്ല. പ്ലംബിങ് ചെയ്യാനുണ്ട്, വയറിങ് ചെയ്യാനുണ്ട്, കതവുകളെല്ലാം ഇട്ട് ഫിനിഷ് ചെയ്ത് തന്നിട്ടില്ല. കതവുകൾ ഞങ്ങളാണ് ഇട്ടത്. ടൈല് ഈ 18 ലക്ഷം രൂപ കൂടാതെ ഞങ്ങൾ ടൈല് ഞങ്ങളാണ് എമൗണ്ട് കൊടുത്തത്.
ടൈലിന് ഫുൾ എമൗണ്ട് ഞങ്ങൾ കൊടുത്ത, പണിക്കാർക്ക് ഞങ്ങൾ കൊടുത്തു,
പിന്നെ കുറച്ച് പണിക്കാരുടെ 20,000 രൂപ എന്നാണ്ട് പുള്ളിക്കാരൻ കൊടുത്തിട്ടുള്ളൂ.
അവൻ കൊടുത്തു.
പണിക്കാരുടെ അടുത്ത് തന്നെ വേണമെങ്കിൽ ഞങ്ങൾക്ക് കണക്ട് ചെയ്ത് തരാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണക്ട് ചെയ്ത് തരാം.
അല്ല, എൻ്റെ ഗൂഗിൾ പേ പണിക്കാർക്ക് ഞാൻ കൊടുത്തത്.
അല്ല, പുള്ളിക്കാരെ വരെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടാണ്, അതായത് പണിക്കാരൻ ഈ പുള്ളി വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഞങ്ങൾ ജോലി ചെയ്ത പൈസ വേണ്ടേന്ന് പറഞ്ഞാൽ കോൺട്രാക്ടർ എടുക്കുന്നില്ല.
കോൺട്രാക്റ്റ് എടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പൈസ കൊടുത്തു ടൈലുകാർക്ക്.
പിന്നെ ലാസ്റ്റ് അതിൻ്റെ ബാക്കിയുള്ള ഫിനിഷിങ് വർക്കിൻ്റെ പണിക്കൂലി ഞങ്ങൾ കൊടുത്തു. പിന്നെ അതിനകത്ത് ടൈൽ വർക്കിൻ്റെ മാത്രം അവന് പറഞ്ഞേക്കുന്നത്. ഗ്രാനൈറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ വർക്ക് ഏരിയയിൽ ഇതിന് വരുന്ന നമ്മളെന്താ അതിൻ്റെ പേര്, സ്ലാബിന് വരുന്ന മാത്രമേ ഉള്ളൂ.
സ്റ്റെപ്പിന് വർക്ക് ഏരിയ ആ സ്ലാബിന് വരുന്ന ഗ്രാനൈറ്റ് അവൻ പറഞ്ഞു,
പക്ഷെ സ്റ്റെപ്പിൽ ഞങ്ങൾ ഗ്രാനൈറ്റ് ഇട്ടേക്കുന്നത്. ആ ഗ്രാനൈറ്റിന് പൈസ ഞങ്ങളാണ് കൊടുക്കുന്നത്. ഇതിനകത്ത് ടൈലിൻ്റെ പുള്ളിയായിട്ട് ഒരു ബന്ധമില്ല, ടൈലിൻ്റെ മാത്രമേ ഉള്ളൂ ബന്ധം.
അത് അവനുമായിട്ട് ബന്ധമില്ല. അതേ കണക്ക് അവൻ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് പുട്ടി വാട്ടർ പ്രൂഫ് അവനായിട്ടെന്നു. ഞാൻ അതിൻ്റെ പൈസ ഞങ്ങളാണ് കൊടുത്തിരിക്കുന്നത് എക്സ്ട്രാ.
അതെ.
അതായത് എഗ്രിമെൻറ്റ് കൂടാതെ അതിൻ്റെ ഇതിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്താൽ കൊടുത്തത്. അതായത് പെയിൻറ്റർക്ക് ഡയറക്ടർ അത് കൊടുത്തതിൻ്റെതും ആ സാധനം മേടിച്ചതിൻ്റെയും കംപ്ലീറ്റ് ഗൂഗിൾ പേ ചെയ്തതിൻ്റെയും എവിഡൻസ് ഞങ്ങളതിലുണ്ട്. അത് എക്സ്ട്രാ എമൗണ്ടായിട്ട് നമ്മൾ കൊടുത്തതാണ്, ഇതൊന്നും കൂടാതെ.
പിന്നെ അതേപോലെ
ആക്ച്വലി ഈ സാധാരണ ആൾക്കാർ കേൾക്കുമ്പോൾ വിചാരിക്കും ഈ ഇത്ര എമൗണ്ടിന് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഇത്ര എമൗണ്ടിന് എന്താ പണിയെന്നുള്ളതല്ല, ഒരു വീട് ഫുള്ളല്ല, ഫ്രണ്ട് ഡോറ് ഞങ്ങൾ സെപ്പറേറ്റ് ഇടുന്നതാണ്. അത് കണക്ക് പല കാര്യങ്ങളും ഇതിനകത്ത് ഇപ്പോൾ ബാക്ക് ഡോർ ഞാൻ മേടിച്ചിട്ടതാണ്, അപ്പോൾ പുള്ളി ചെയ്യാത്തതുകൊണ്ട്.
ഒരുപാട് കാര്യം ഫിറ്റിങ്സിൻ്റെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ തന്നെയാണ്. പിന്നെ പുള്ളി പറഞ്ഞ ബ്രാൻഡഡ് സാധനമൊന്നുമല്ല. ഇപ്പം തന്നെ ക്ലോസറ്റിൻ്റെ കാര്യം പുള്ളി പറഞ്ഞ ബ്രാൻഡഡ് സാധനമല്ല കൊണ്ടുവച്ചിരിക്കുന്നത്. പിന്നെ വഴക്കുണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞ് നമ്മൾ മാക്സിമം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ അതേപോലെ ടൈലിനകത്ത് എപ്പോക്സി ഇടുന്ന കാര്യം ഞങ്ങൾ പുള്ളിയുടെ ആയിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല.
അത് എപ്പോക്സിയും പുള്ളി,
അത് കോൺട്രാക്ടർ, അതായത് പിന്നെ പുള്ളി ഉദ്ദേശിക്കുന്നത് എനിക്കൊന്ന് ഡിസൈൻ വർക്കിന്റെ എന്നോ, ഡിസൈൻ വർക്കിനകത്ത് നിങ്ങൾ കാണുമ്പോൾ പറയാം ഒരു ഡിസൈനും ഇല്ല അതിനകത്ത്.
അതുകൊണ്ട് ആ കാര്യം പുള്ളി പറയണ്ട. ഇതിനകത്ത് ഈ ഡിസൈനൊക്കെ നേരത്തെ ഇത് കാണിച്ചിട്ട് തന്നെയാണ്.
ഒരു അതായത്
അദ്ദേഹത്തിൻ്റെ മൊബൈൽ സെർച്ച് ചെയ്ത രീതി ഡിസൈൻ എല്ലാം ഞാൻ ആദ്യമേ അയച്ചു കൊടുത്തു, ഇന്ന ഇന്ന ഡിസൈൻ വേണമെന്ന്.
അതെ ഇന്ന കണക്കാണ് ഇന്ന കണക്കാണ്, അത് കണ്ടിട്ടാണ് ഈ എഗ്രിമെന്റ് എഴുതിയത് തന്നെ.
അത് ആ ഡേറ്റ് നോക്കിയാൽ അറിയാം ഈ ഡിസൈൻ എന്ന് അയച്ചു. അതായത് ആ വർഷവും അദ്ദേഹത്തിൻ്റെ ആ മെസ്സേജ് അയച്ചത് എടുത്ത് നോക്കിയാൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ലീഗലി പോവുകയാണെങ്കിൽ ഞാൻ എന്നാണ് ആ മോഡലിൽ അയച്ചു കൊടുത്തത് തുടക്കം തൊട്ടേ ഞാൻ ആദ്യം
ഷഹീറാണ് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചതെന്ന് നിങ്ങൾ വീട് തകർത്തെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ CCTV ദൃശ്യങ്ങളുണ്ടെന്ന്. അദ്ദേഹം നിങ്ങളെ വെല്ലുവിളിക്കുകയാണ് ആ CCTV ദൃശ്യം പുറത്തുവിടാൻ.
CCTV എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് സുഹൃത്തിൻ്റെ വീട്ടിലാണുള്ളത്, സുഹൃത്തല്ല നെയ്ബറിൻ്റെ വീട്ടിലാണുള്ളത്.
ആ കാണുന്ന വീട്ടിൽ
അപ്പോൾ അത് ഇവിടം വരെ കിട്ടിയോ നമുക്കറിയില്ല. പുള്ളി വന്നു പോയത്, അതായത് രാത്രി 9 മണിക്ക് പുള്ളി ഇവിടെ വന്നതും തിരിച്ചു പോയതും അതിനകത്തുണ്ട് എന്നുള്ളതാണ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. അത് കാരണം നമ്മളെ
സ്റ്റേഷൻ നമ്മൾ കണ്ടില്ല, അവരുടെ പ്രൈവസി ആയതുകൊണ്ട്
പ്രൈവസി നമ്മളെ കാണിക്കില്ല, അത് ഓൾറെഡി സ്റ്റേഷനിൽ കാണിക്കുന്നുണ്ട്. സ്റ്റേഷനിൽ ആശാ മാഡത്തിൻ്റെ ചാത്തന്നൂർ SI ASHA madam ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ അവരെ വ്യക്തമായി അത് കാണിച്ചു.
അവർ കണ്ട തെളിവുകളാണ്.
അവർ തെളിവെടുക്കാൻ വന്നപ്പോൾ അതെല്ലാം കാണിക്കുകയും ചെയ്തു. അത് കൂടാതെ അവർ ഫോണിൽ ഷഹീറിനെ വിളിച്ച് ഈ കാര്യം ചോദിച്ചപ്പോൾ ഷഹീർ സമ്മതിക്കുകയും ചെയ്തു. ആ റെക്കോർഡ് എന്തായാലും ആശാ മാഡത്തിൻ്റെ ഫോണിൽ എന്തായാലും ഉണ്ടാവും. നിങ്ങൾ ലീഗിൽ പോവുകയാണെങ്കിൽ ആ റെക്കോർഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അറിയാതെ തെറ്റുപറ്റി പോയതാണെന്ന് പുള്ളി പറഞ്ഞു.
എനിക്ക് ആ നിമിഷം തോന്നിപ്പോയി, അറിയാതെ പറ്റിപ്പോയതാണ്.
തോന്നിപ്പോയതാണ്, അറിയാത്ത തെറ്റുപറ്റിയതാണെന്ന് പറയും. അത് എൻ്റെ മുമ്പിൽ ഇരുന്നാണ് അവിടെ ഞാൻ കേസ് കൊടുക്കാൻ പോയപ്പം ആ നമ്പർ കൊടുത്തപ്പം ആശാ മാഡം അവിടെ ഇരുന്നാണ് വിളിച്ചത്. അപ്പോൾ തിരിച്ചവൻ പറയുകയും ചെയ്തു. അന്നേരം SI ചോദിക്കുകയും ചെയ്തു, അങ്ങനെയാണോ ഒരാൾ വീടുണ്ടാക്കിയപ്പോൾ കയറി അടിച്ചു പൊട്ടിക്കലാണോ വേണ്ടത്, നിങ്ങൾ എന്തുകൊണ്ട് നിയമമായിട്ട് നിങ്ങളത് ശരിയുണ്ടെങ്കിൽ നീങ്ങില്ലെന്നൊക്കെ ചോദിച്ചപ്പോൾ തെറ്റ് പറ്റിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്ന് സ്റ്റേഷനിൽ വന്നിട്ട് 4 മണിക്ക് വരാൻ പറഞ്ഞു.
ഷഹീറിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം
അങ്ങനെ വൈകിട്ട് അവിടെ വന്നിട്ട് അവൻ എഴുതി. അപ്പോൾ സജന പറയുന്നുണ്ട് നമുക്ക് FIR ഇട്ട് ഇത് കേസിൻ്റെ പോട്ട്, കാരണം വീട് കയറി ആക്രമിച്ചില്ല, അപ്പോൾ അത് അങ്ങനെ പോട്ടെ. അപ്പം ഈ SI എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ നീളണോ അതോ കോംപ്രമൈസ് ചെയ്ത് പോകണോ?
നമുക്ക് അടുത്ത
കോംപ്രമൈസ് ആണെങ്കിൽ ഇത് മൊത്തം
അല്ല, ഷഹീർ
മാസം വീട്ടിൽ കയറണമെന്ന്.
അല്ല, അതിന് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കേസായിട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും അപ്പോൾ SI
പക്ഷെ സ്റ്റേഷനിൽ ഇരുന്ന് ഞാൻ പറയുന്നത് എന്തായാലും സ്റ്റേഷനിലെ വീഡിയോയിലും ഉണ്ടല്ലോ, ഞാൻ പറയുന്നുണ്ട് എനിക്ക് FIR ഇട്ടേ പറ്റത്തുള്ളൂ. എനിക്ക് ഒട്ടും കോംപ്രമൈസിന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് ഇത്രയും മാനസികമായിട്ട് എനിക്ക് വിഷമം വന്നിട്ടുണ്ട്. തെളിവുകളല്ല, നമ്മൾ കറക്റ്റായിട്ട് റൂളായിട്ട് നമ്മൾ തെറ്റ് കാണിക്കണം, നമ്മളിൽ കള്ളത്തരം ഉണ്ടെങ്കിലാണ് നമ്മൾ FIR ഇടണ്ടെന്നുള്ള രീതി പോകുന്നത്.
അപ്പോൾ
ഞാനവിടെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പം വീണ്ടും ലോങ് ആയി പോകും, നമ്മൾ കയറേണ്ടതല്ലേ, വീട്ടിൽ കയറി താമസിക്കേണ്ടതല്ലേ, ഇതിൻ്റെ പേരിൽ കേസ് പോകണ്ട എന്നുള്ളൊരു ഇത് വന്നുകൊണ്ട് മാത്രമാണ് അവിടെ കോംപ്രമൈസ് എന്നുള്ള രീതി.
കോംപ്രമൈസ് ആവട്ടെ, കോംപ്രമൈസ് ആവുന്നെങ്കിൽ അങ്ങനെ
നിങ്ങൾക്ക് അനുകൂലമായിട്ട് ദൃക്സാക്ഷികൾ പറയുന്നുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾ പറഞ്ഞ് പറയിപ്പിക്കുകയാണ്.
അല്ല, ഞങ്ങൾക്ക് അനുകൂലമൊന്നല്ല, അവർ സത്യസന്ധമായ കാര്യം പറയുന്നത്. കാരണം ഓൾറെഡി നമ്മുടെ ഈ നെയ്ബർ നമ്മളെ വിളിച്ചപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് തന്നെ. കാരണം അതിന് ആ വന്നതും ആ സംഭവങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ആ ഞങ്ങൾ വരുന്ന സമയം ശ്രദ്ധിച്ചാൽ മതി. ഈ CCTV അത് കാണില്ല.
എൻ്റെ ഫോണിനകത്ത് ചേച്ചി മെസ്സേജ് ഞാൻ ആ സമയത്ത് എടുത്തില്ലായിരുന്നു.
ഞങ്ങൾ
ആദ്യമേ എടുക്കാതിരുന്നപ്പോൾ ചേച്ചി അന്നേരം അപ്പുറത്തെ നെയ്ബർ വിളിച്ചിട്ട് പറഞ്ഞു, സജ്ന ഇങ്ങനെ ഒരു വോയിസ് റെക്കോർഡ് എനിക്ക് ഇട്ടിട്ടുണ്ട്, സജ്ന നിങ്ങളെ വീട് ആരോ വന്ന് അടിച്ചു പൊട്ടിക്കുന്നത്. അതിന് ശേഷമാണ് ഞങ്ങൾ ഫോൺ കണ്ടതും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നതൊക്കെ. അന്നേരമാണ് ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് എത്രയോ ടൈം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തുന്നത്.
അതായത് ഈ ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ നമ്മളിവിടെ ഉള്ളൊരു ചാനൽ വന്ന് ഇതെല്ലാം ഷൂട്ട് ചെയ്ത് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു. ഞങ്ങളെ കൂടെ തന്നെ ഇവിടെ ജെയിംസ് അച്ചാൻ എന്ന് പറയുന്ന നമ്മളിവിടെ അടുത്തുള്ളൊരു സുഹൃത്തുണ്ട്, ഒരു സാമൂഹിക പ്രവർത്തകനാണ്. പുള്ളിയെ ഞങ്ങൾ ആദ്യം തന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം ഏകദേശം ഞങ്ങളെല്ലാം ഒരേ ടൈമിലാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഇവരെല്ലാം വന്ന് ദൃക്സാക്ഷികളാണ്, ഇവരെല്ലാം കാണുന്നുണ്ട്, നെയ്ബേഴ്സ് ദൃക്സാക്ഷികളാണ്. പിന്നെ ഞങ്ങളൊന്ന് എങ്ങനെ അടിച്ചു പൊളിക്കുന്നത്?
ഓക്കെ, അദ്ദേഹം ചോദിക്കും അദ്ദേഹത്തിന് 7 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, അതിനുവേണ്ടി
ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
1500 ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചാൽ അദ്ദേഹത്തിന് എന്ത് ഫലം?
7 ലക്ഷം രൂപ എങ്ങനെ അത് തെളിവ് പുള്ളി തരാൻ പറ.
7 ലക്ഷം രൂപ എങ്ങനെ കൊടുക്കുന്നുണ്ട്? ഇതിപ്പോൾ സത്യത്തിൽ കണക്ക് കൂട്ടുവാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ 7 ലക്ഷം രൂപ കൊടുക്കാനുള്ളത് എഗ്രിമെന്റിൽ 1500 രൂപ വെച്ചിട്ട് എഴുതിയിട്ടുണ്ട്.
മേടിച്ച പൈസയുടെ പുള്ളി ചെയ്തിട്ടില്ല.
അത് 1500 സ്ക്വയർ ഫീറ്റിന് 1300 രൂപ വെച്ചിട്ടാണ്. അതിനകത്ത് വീണ്ടും 1,25,000 രൂപ കുറച്ചു. അതിനുശേഷം ഈ ഫ്രണ്ടിലോട്ട് തെള്ളിന് വാക്കാലാണ് 3.5 ലക്ഷം രൂപ കൊടുക്കാന്ന് ഞങ്ങൾ പറഞ്ഞത്. അത് 3.5 ലക്ഷം രൂപ ആദ്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത്രയും ഒരു തെള്ളിന് ഇത്രയും വേണോ? അന്നേരം കെട്ടൊന്നുമില്ല.
എന്നിട്ടും കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു, പൂർണ്ണമാക്കി തരാൻ പറഞ്ഞു.
എന്നിട്ട് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞ ആ 3.5 ലക്ഷം രൂപ ഉള്ളൂ. അല്ലാതെ 7.5 ലക്ഷം രൂപ ഒന്നും ഞങ്ങൾക്ക് കൊടുക്കാനില്ല. അതുമല്ല ഫിനിഷിങ് വർക്കിനല്ലേ, ഫിനിഷിങ് വർക്കിനാണ് 3.5 ലക്ഷം രൂപ കൊടുക്കാനുള്ളത്.
ഇത് വർക്ക് കഴിഞ്ഞില്ല, ഇനി പ്ലംബിങ്ങിൻ്റെ ബാലൻസ് ഉണ്ട്, വയറിങ് കിടപ്പുണ്ട്, സ്റ്റെപ്പിൻ്റെ ഹാൻഡ് റെയിൽ കിടപ്പുണ്ട്, അടുത്ത മേളത്തെ സ്റ്റെപ്പ്, ഒരുപാട് പണികൾ ബാക്കി കിടപ്പുണ്ട്, കൽപ്പണി ബാലൻസ് കിടപ്പുണ്ട്, സ്റ്റെപ്പ് കെട്ടിയിട്ടില്ല, ഫ്രണ്ട് ബാക്ക് ഒന്നും സ്റ്റെപ്പ് കെട്ടിയിട്ടില്ല.
ഇനി പ്ലംബിങ് കിടപ്പുണ്ട്, വയറിങ് കിടപ്പുണ്ട്, ടൈൽ ഇട്ടത് ഞങ്ങൾ ആ ടൈലിന്റെ പൈസ, ടൈലിന്റെ 1 ലക്ഷത്തി സംതിങ് പുള്ളിയുടെ എമൗണ്ട്.
ഒരുപാട് പണികളും ടൈലിൻ്റെ വർക്കുകളും ഒരുപാട് കാര്യങ്ങൾ ബാക്കി കിടപ്പുണ്ട്. യഥാർത്ഥത്തിൽ ഒരു 5-6 ലക്ഷം രൂപയുടെ വർക്ക് ബാക്കി കിടക്കുമ്പോഴാണ് പുള്ളിക്ക് 3.5 രൂപ കൊടുക്കാനുള്ളത്.
പിന്നെ അതേപോലെ തന്നെ പുള്ളിയുടെ വർക്കിൽ ടൈലിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ടൈൽ പുള്ളി പറഞ്ഞത് 45 to 55 വരെയുള്ള ടൈലാണ് പറഞ്ഞത്. അപ്പം ഈ പുള്ളി നമ്മളൊരു ഫ്രണ്ടിൻ്റെ കട, അത് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നൊരു കടയിലായതുകൊണ്ട് പുള്ളിക്ക് അന്നേരം പുള്ളി പറഞ്ഞു ഇതേപോലെ എനിക്ക് ഇത്ര രൂപയ്ക്ക് തരാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ പറയുന്ന എമൗണ്ട് തരാം. ഞങ്ങൾ പറഞ്ഞു എന്നാൽ ശരി, പുള്ളിയുടെ എഗ്രിമെൻറ്റിലുള്ള പൈസയാണ് ഞങ്ങൾ പറഞ്ഞത് 55 രൂപ വെച്ചിട്ടുള്ള രീതിയിൽ.
47 രൂപ സ്ക്വയർ ഫീറ്റ് വെച്ച് തരാമെന്ന് പറഞ്ഞു. അത് സമ്മതിച്ചു.
അന്നേരം പുള്ളി പറഞ്ഞു ഞാൻ അല്ല ആദ്യം പറഞ്ഞു 55 രൂപയ്ക്കകത്ത് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, 47 രൂപയ്ക്ക് പുള്ളിക്ക് 47 രൂപയ്ക്ക് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
47 രൂപ വെച്ച്
ഞങ്ങൾ പറഞ്ഞു ശരി എന്നാൽ 47 രൂപ വെച്ചാൽ മതി. ടൈലിന് മാത്രമാണ്, ഗ്രാനൈറ്റ് ഒന്നും പുള്ളിയുടെ ഞങ്ങൾ ഇട്ടിട്ടില്ല.
എക്സ്ട്രാ വരുന്നതൊക്കെ ഞങ്ങൾ എക്സ്ട്രാ പൈസ കൊടുക്കുകയാണ്.
അതേ
പണം ഇല്ലേ പിന്നെ അങ്ങനെ എത്ര പണം
ഞങ്ങൾക്ക്
അദ്ദേഹം
ഞങ്ങൾ കൊടുക്കാൻ പറ്റില്ല.
അതേപോലെ തന്നെ
നിങ്ങൾക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു.
നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം, അതാണ് നമ്മുടെയും താല്പര്യം.
പോയിക്കോട്ടെ, ഞങ്ങളെയും തെളിവുണ്ട്. കാരണം ഞങ്ങൾ പൈസ കൊടുത്തതിന് തെളിവുണ്ട്.
അതാ
കാരണം വെച്ചാൽ പുള്ളിക്കാരന് ഞങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഗഡു പോലെ അല്ല കൊടുത്തത്. ഞങ്ങളിൽ വരുന്ന വരുമാനം അപ്പം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു എമൗണ്ട് ഞങ്ങൾ ഇട്ട് കൊടുക്കുക.
പിന്നെ പുള്ളിക്കാരൻ അത് പറഞ്ഞു, ഈ പുള്ളിക്കാരൻ ഇതിനിടയ്ക്ക് പറഞ്ഞ് ഞങ്ങൾ എന്താണ് 25,000 10 രൂപയൊക്കെ, അതായത് ഇതിനകത്തിപ്പോൾ ഞാൻ ഗൂഗിൾ പേയിലെ ഇത് കാണിച്ചു തരാം.
പുള്ളിക്കാരൻ
ഒരു ദിവസം തന്നെ 1 ലക്ഷം രൂപ അയച്ചിട്ടുണ്ട്. മറ്റൊരു ദിവസം, അതായത് നമ്മൾ ഗൂഗിൾ പേ
അത് 50,000 രൂപ അല്ല പുള്ളി പറയുന്നത് 50,000 രൂപ 50,000 രൂപ വെച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ മിനിമം 50,000 രൂപ ഇട്ട് ഒറ്റ ട്രാൻസ്ഫറിൽ 50 ഇടത്തുള്ളൂ.
ഒരു ദിവസം ഗൂഗിൾ പേയിൽ മിനിമം ബാലൻസ് ഇടാൻ പറ്റും നമുക്ക്. അപ്പം ആദ്യം 50 ഇട്ടു, അന്നത്തെ ദിവസം ഞാൻ ഡേറ്റും കാണിച്ചില്ല, അന്നത്തെ ദിവസം തന്നെ വീണ്ടും 50 ഇട്ടിട്ടുണ്ട്.
അന്നത്തെ ദിവസം തന്നെ
അപ്പോൾ ഒന്നായോ. പിന്നെ മറ്റൊരു ദിവസം എന്ന് പറയുമ്പോൾ ഒരു 50 50. അപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ദിവസം നമുക്ക് ഗൂഗിൾ പേക്ക് ലിമിറ്റുണ്ട്. 1 ലക്ഷത്തിൽ കൂടുതലൊന്നും ഒരു ദിവസം ഇടാൻ പറ്റില്ല.
അതിൻ്റെ തലേ ദിവസം, കാരണം 1 ലക്ഷത്തിൽ കൂടുതൽ ഇടാൻ പറ്റും, അടുത്ത ദിവസം ഇട്ട് കൊടുക്കും. അത് പുള്ളിയുടെ ഒരു കോൺട്രാക്റ്റിലുള്ള രീതിയിൽ ഫസ്റ്റ് ഗഡു സെക്കൻഡ് ഗഡു എന്നുള്ള രീതിയിലല്ല ഞങ്ങൾ കൊടുത്തേക്കുന്നത്. ഞങ്ങളല്ലാതെ ഞങ്ങൾ വരുന്നതിനനുസരിച്ച് കൂടുതൽ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു.
നേരത്തെ തന്നെ കാശ് കൂടുതൽ കൊടുത്തിരിക്കുകയാണ്.